ഞാനിപ്പോൾ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് ബസ് റൂട്ടാട്ടോ. ഇത് ബസ് റൂട്ട്, അതായത് ഒരു അമ്പത് മീറ്റർ, അമ്പത് നൂറ് മീറ്റർ നൂറ് മീറ്റർ ഡിസ്റ്റൻസ് റോഡുണ്ട്. പുൽപ്പള്ളി പാടിച്ചിറ മരക്കടവ് ബസ് റൂട്ടാണത്. ഈ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ബസ് നിങ്ങൾ കാണുന്നുണ്ടാവാൻ പോകുന്നത്. ഇതാണ് നമ്മളെ ലാൻഡ്. നമ്മളെ വണ്ടി കിടക്കുന്നത് നമ്മളെ ലാൻഡിലാണ്. ഈ പോസ്റ്റ് മുതൽ ഇവിടുന്ന് അങ്ങോട്ടാണ് ലാൻഡ് വരുന്നത് കേട്ടോ. നാൽപ്പത് സെൻറ്റ് ലാൻഡ്. റോഡുണ്ട്, ടാറിങ് റോഡാണ്. പുറത്തൊക്കെ വീടുകളുണ്ട്. നല്ല ഏരിയയാണ്. ഒരു കൈരളി ഹൗസിങ് ഏരിയയാണ്. പണ്ടൊരു ടീമെടുത്ത് പീസ് ആക്കി കൊടുത്താണ്. അതിൽ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല നിരന്ന ലാൻഡാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നല്ല ക്ലിയർ ലാൻഡാണ്. ഇപ്പോൾ ഈ പുൽപ്പള്ളി വീടൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ലാൻഡാണ്. നിലവിലൊരു മൂന്നാല് തെങ്ങുണ്ട് ഇതിൽ, കുറച്ച് തേക്കുണ്ട്. പുറകിലുള്ള ബൗണ്ടറി നിങ്ങൾ കാണുന്നുണ്ടാവും, ആ ഒരു വേലി കാണുന്നുണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു റബ്ബർ തോട്ടാണ്. ഫ്രണ്ടിലൊരു വീടുണ്ട്. നല്ല ലാൻഡ്. നമുക്ക് നല്ലൊരു വീടെടുത്ത് താമസിക്കാൻ പറ്റുന്നൊരു ലാൻഡാണ്. നാൽപ്പത് സെൻറ്റാണ് ടോട്ടൽ കിടക്കുന്നത്. നമുക്ക് നാൽപ്പത് സെൻറ്റ് ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൗകര്യം ഉണ്ടാവും. അവിടെ നിങ്ങൾ ഈ സൈഡ് നിങ്ങൾ കമ്പിവേലി കാണുന്നുണ്ടാവും. ഇവിടുന്ന് പുൽപ്പള്ളി ടൗണിലേക്ക് കറക്റ്റ് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. മുള്ളംകൊല്ലി എന്ന് പറയുന്ന തൊട്ടടുത്ത ടൗണാണ്, അവിടേക്ക് രണ്ട് കിലോമീറ്ററാണ്. പാടിച്ചിറ എന്ന് പറയുന്നത് വേറൊരു ടൗണുണ്ട്, അവിടേക്ക് രണ്ട് കിലോമീറ്ററാണ്. പിന്നെ സ്കൂള്, കോളേജ് തൊട്ടടുത്തൊരു അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ വലിയൊരു സ്കൂളുണ്ട്. കോളേജുകൾ, ഹോസ്പിറ്റൽ പുൽപ്പള്ളി പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ സൗകര്യമുള്ള ഒരു ലാൻഡാണ്. ഫ്രണ്ടിൽ റോഡുണ്ട്, സൗകര്യമുണ്ട്, വെള്ളത്തിന് ഒരു കുറവില്ല, കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. അങ്ങനെയുള്ളൊരു ഏരിയയാണ്. നമ്മളെ ലാൻഡിൻ്റെ അവിടം വരെ റോഡുണ്ട്, അറ്റം വരെ റോഡുണ്ട്. അപ്പോൾ നമുക്ക് ഈ പോകുന്ന റൂട്ട് ഞാൻ വേണം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുള്ളംകൊല്ലി ടൗണ് വരെ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ വില പറയാം. വില പറയുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ആ റോഡ് നിങ്ങളെ ക്ലിയറായിട്ട് കാണിച്ചില്ല, അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പം നമുക്ക് ഈ പറഞ്ഞ മാതിരി കറണ്ട് കണക്ഷൻ ഉണ്ട്, വെള്ളം കിണർ ഒഴിച്ചാൽ മതി, റോഡ് സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ മെയിൻ റോഡിലെത്തി കേട്ടോ. മെയിൻ റോഡിലെത്തി. ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ട് പാടിച്ചിറക്കാണ് പോവുക, പാടിച്ചിറ ടൗണിലേക്കാണ് പോവുക. അതൊരു രണ്ട് രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. വലത്തോട്ട് നമ്മൾ മുള്ളൻകൊല്ലി ടൗണാണ് പോവുക. ഈ മുള്ളൻകൊല്ലി ടൗണിലേക്കും നമുക്ക് ഒരു രണ്ട് പോയിൻറ്റ് നാലാണ് ഇവിടുന്ന് കിലോമീറ്റർ കാണിക്കുന്നത്. അപ്പോൾ അത്ര ദൂരേ ഉള്ളൂ. പിന്നെ ഇത് നമ്മളിപ്പോൾ കയറിയ റോഡ് ബസ് റൂട്ടാണ്. പുൽപ്പള്ളി മരക്കടവ് ബസ് വരുന്ന വഴിയാണ്. നമ്മളിപ്പോൾ നമ്മളെ സ്ഥലമുള്ള സ്ഥലത്ത് ബസ് സ്റ്റോപ്പും ഉണ്ട്. അങ്ങനെ ഭയങ്കര സൗകര്യമുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റോഡിൻ്റെ ഒരു കിടപ്പ്. ഇതിൻ്റെ വില ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ല ലാൻഡാട്ടോ, നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റും. അതായത് നമുക്കിപ്പോൾ ലാൻഡ് വാങ്ങിയിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞിട്ട് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ലാഭം കിട്ടും. വീടെടുക്കാൻ ഇപ്പോൾ പുൽപ്പള്ളി ഏരിയയിൽ ഒരുപാട് ആൾക്കാർ വീടിന് പറ്റുന്ന റോഡ് സൈഡുള്ള ലാൻഡ് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഈ ഭൂ ഭൂമി കാണുക, എന്നെ വിളിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ഡീൽ ചെയ്യാം. ഇതിൻ്റെ വില പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറുപത്തി അയ്യായിരം രൂപ സെൻറ്റിന്, അതായത് ഇരു ഇരുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് നാൽപ്പത് സെൻറ്റ് സ്ഥലം. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. ഈ അറുപത്തയ്യായിരം രൂപ പറയുന്നത് അവിടെയുള്ള നിലവിലുള്ള മാർക്കറ്റിൽ കുറവാണ്. ഞാൻ അന്വേഷിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണേൽ അന്വേഷിക്കാം. വന്ന് ഭൂമി കണ്ടിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവിടുത്തെ മാർക്കറ്റ് പഠിക്കാം. അങ്ങനെ നോക്കിക്കഴിയുമ്പം അവിടുത്തെ മാർക്കറ്റ് വിലയിൽ നിന്ന് കുറവാണ്. അപ്പം ന്യായമായ ഒരു വിലയാണ്. അപ്പം നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ.